ലൈംഗികാതിക്രമ കേസിൽ അന്വേഷണം നേരിടുന്ന മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാകുന്നു.
Moidu wedding studio, Anchal.
Mukesh രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊല്ലത്തെ മുകേഷ് എം എൽ എയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. നിരവധി പേർക്ക് പരിക്കേറ്റു. എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു.
സമൂഹ മാധ്യമത്തിൽ വളരെ വൈറലായ ഒരു ട്രോൾ വീഡിയോ, അതിനകത്ത് പറയുന്ന ഒരു ഡയലോഗ് എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നുള്ളത്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ സമരം നടത്തുമ്പോൾ കേരളീയ പൊതുസമൂഹം എല്ലാവരും ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ്, എന്തൊക്കെയാണോ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇന്നിപ്പോ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ശ്രീ എം മുകേഷ് അടക്കമുള്ള ആളുകളുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ എം എൽ എമാരായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നമ്മൾ സമരം ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ദൃശ്യമാധ്യമങ്ങളിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയ ഇടതുപക്ഷ മുന്നണിയുടെ കൺവീനർ ശ്രീ ഇ പി ജയരാജൻ രാജിവെക്കുന്നു എന്ന വാർത്തയാണ്.
അവർക്കൊരു ബലാത്സംഗ കേസിലെ പ്രതിയെ സംരക്ഷിക്കണം. പിടിച്ചു മാറ്റാൻ വന്ന് എന്നോട് പറഞ്ഞത് മാറിയില്ലെങ്കിൽ അടിക്കുമെന്ന്. മാറിക്കട്ടെ. വനിതാ പ്രവർത്തകർ വനിതാ പ്രവർത്തകരടക്കം വനിതാ പ്രവർത്തകരെ അടിക്കല്ലേ? നിങ്ങൾ കാണുകയല്ലേ?
പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി.
അല്ല, നോക്കട്ടെ, നമ്മളെ തല്ലി മാറ്റുമെന്നല്ലേ പറഞ്ഞു. എന്നാ പിന്നെ നോക്കട്ടെ, തല്ലിയിട്ടങ്ങ് മാറ്റട്ടെ. അതല്ലെങ്കിൽ സമര സമരത്തിന്റെതായ രീതി അവസാനിപ്പിക്കും. അതല്ല തല്ലിയിട്ടാ മാറ്റുന്നെങ്കിൽ നമുക്ക് നോക്കാം. നിങ്ങളിവിടെ നിൽക്കുകയല്ലേ, തല്ലട്ടെ അവര്. ഒരു സാഹചര്യം, എന്താ സാഹചര്യം നിങ്ങൾ പറ. ഇവിടെ കല്ലേറുണ്ടായോ? അതല്ലേ ചോദിക്കുന്നത്. ഒരു കൊടിക്കമ്പ് കൊണ്ട പരിക്കെങ്കിലും ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടോ? ഒരു കൊടിക്കമ്പ് കൊണ്ട ഒരു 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 ഇത് സ്ത്രീ പീഡന കേസിലെ പ്രതിക്ക് കാവൽ നിൽക്കുക, നാണം വേണ്ടി. എന്നിട്ട് സ്ത്രീകള്, സമരക്കാരായിട്ടുള്ള സ്ത്രീകളോട് മോശമായി പെരുമാറുക, അവരെ അടിക്കുക. നോക്ക്, കൈ നോക്ക്, നിങ്ങൾ പുറത്തടിക്കുക.
ക്ക് പരിക്കേറ്റു എന്നാണ് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്.
സി ഐക്ക് എന്തിനാ പരിക്ക് പറ്റുന്നത്? അത് ശ്രീ മുകേഷിന്റെ കയ്യിൽ നിന്ന് കണ്ടമാനം അൽഫാം വാങ്ങി കഴിച്ചിട്ട് വല്ല വയറിളക്കമായിരിക്കും. അല്ലാതെ ഇവിടെ ഒരു പരിക്കുമില്ല.
പോലീസ് ലാത്തിചാർജ് നടത്തി. പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രവർത്തകരുടെ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റു. പോലീസുകാർക്കും പരിക്കുണ്ട്. പ്രതിഷേധക്കാർ ബാരിക്കേഡ് ചാടിക്കടന്നതോടെയാണ് പോലീസിന്റെ ഇടപെടലുണ്ടായത്. സ്ഥലത്ത് ഏറെ നേരം സംഘർഷാവസ്ഥ തുടർന്നു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡ്ഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.